നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
tirurangadi police station നവീകരണ അഴിമതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പത്തൊൻപത് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് നൽകിയ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചതായി കാണിച്ച് എഴുതി വാങ്ങിയതായി രേഖകൾ. സ്റ്റേഷൻ നവീകരണത്തിന് tirurangadi പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്പോൺസർഷിപ്പ് മുഖേന നടപ്പിലാക്കിയ പ്രവർത്തികൾക്കടക്കം വലിയ തുക ഈടാക്കിയാണ് നവീകരണ പ്രവൃത്തിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചതായി രേഖകൾ കാണിക്കുന്നത്. സംഭവത്തിൽ യൂത്ത് ലീഗിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് സ്റ്റേഷൻ അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടക്കുന്നത്. ഇതിനിടയിലാണ് നവീകരണത്തിനായി വാങ്ങിയ തുകയുടെ വിവരങ്ങൾ കൂടി പുറത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നടന്ന tirurangadi police സ്റ്റേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകകളുടെ രേഖയാണ് യൂത്ത് ലീഗ് tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു കൊണ്ടുവന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള റാമ്പിനും ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റിനും ഒന്നേകാൽ ലക്ഷം രൂപയും സ്ത്രീ ശിശു സൗഹൃദമാക്കുന്നതിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി നാലര ലക്ഷവും നാല് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും പരിപാലനത്തിനായി രണ്ട് ദശാംശം എട്ട് ആറ് ലക്ഷവും മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം എന്നിങ്ങനെ പത്തൊൻപത് ലക്ഷമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതേസമയം പ്രവൃത്തി നടന്നപ്പോൾ വുമൺ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതിനായി ഒരു ലക്ഷം രൂപയും ഫർണിച്ചറിന് ഒന്നേകാൽ ലക്ഷം രൂപയും ഉപകരണങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷവുമടക്കം മൂന്നര ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിച്ചതായി കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഫർണിച്ചർ അടക്കം സ്പോൺസർഷിപ്പിലാണ് ലഭിച്ചിട്ടുള്ളത്. Basic training unit, smart storage എന്നിവയ്ക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വീതവും സ്ത്രീ ശിശു സൗഹൃദമാക്കുന്നതിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയും police station പരിപാലനത്തിനായി ആറേകാൽ ലക്ഷം രൂപയും റാമ്പിനും ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റിനുമായി ഒന്നേകാൽ ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി എട്ടേ മുക്കാൽ ലക്ഷം രൂപയും അടക്കം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് ചെലവഴിച്ചിട്ടുള്ളതെന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. ഇതിൽ തന്നെ സ്റ്റേഷൻ നവീകരണത്തിനാവശ്യമായവയെല്ലാം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയതായി നേരത്തെ യൂത്ത് ലീഗ് പുറത്തു കൊണ്ടുവന്നിരുന്നു. malappuram എസ് പി ആയിരുന്ന സുജിത് ദാസ് I P S ആണോ അതോ അന്നത്തെ തിരൂരങ്ങാടി എസ് എച്ച് ഒ ആയിരുന്ന സന്ദീപ് കുമാറാണോ അതോ എസ് ഐ ആയിരുന്ന പ്രിയനാണോ ഈ അഴിമതി നടത്തിയത് എന്നാണ് അറിയേണ്ടതെന്ന് യു എ റസാഖ് പറഞ്ഞു.
tirurangadi police സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നടന്ന നവീകരണവുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികൾ നടന്നു എന്ന് മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതിൻ്റെ വിവരാവകാശ രേഖകളാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഇന്നലെയാണ് ലഭിച്ചത്. ഇതിൽ എസ്റ്റിമേറ്റ് തുകയായിട്ട് പറയുന്നത് പത്തൊൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് ഇവർക്ക് മൊത്തം പോലീസ് സ്റ്റേഷൻ നവീകരണത്തിന് ചെലവായി എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തിലേറെ രൂപയാണ്. അത് മാത്രമല്ല, ഇതിൽ ഓരോ ഐറ്റംസും വിശദീകരിച്ച് പറയുന്നുണ്ട്. ആ വിശദീകരിച്ച് പറയുമ്പോൾ അതിലൊക്കെ ആ ഷീറ്റിൻ്റെ വില, അത് മറ്റ് മറ്റു സംഗതികളെ സാമഗ്രികളെ വിലകളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സൗജന്യമായി ലഭിച്ച സംഗതിക്ക് സർക്കാരിൽ നിന്നും പണം ഈടാക്കിയിട്ടുണ്ട്. അത് malappuram അന്നത്തെ malappuram എസ് പി ആയിരുന്ന സുജിത് ദാസ് I P S ആണോ, അതല്ലെങ്കിൽ തിരൂരങ്ങാടിയിലെ അന്നത്തെ എസ് എച്ച് ആയിരുന്ന സന്ദീപ് കുമാർ ആണോ, അതല്ലെങ്കിൽ എസ് ഐ ആയിരുന്ന പ്രിയനാണോ ഈ അഴിമതി നടത്തിയത് എന്നാണ് പൊതുജനത്തിന് അറിയേണ്ടത്. ഉറപ്പായിട്ട് ഒരു കാര്യം ഉറപ്പാണ്, എന്താ വെച്ചാൽ ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട്. അത് ഏത് രീതിയിലുള്ള ആരാണ് നടത്തിയത് എന്നാണ് ഇനി പോലീസ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ യൂത്ത് ലീഗ് നടത്തിയ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ special branch D Y S P special branch അന്വേഷണം മാത്രമാണ് നടക്കുന്നത്. അതുപോരാ, വിജിലൻസും അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.